ഹായ്, നമസ്കാരം. ഇന്നത്തെ ഫസ്റ്റ് ഓഫർ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ നമ്പർ 553-ാമത്തെ ഓഫർ. ഇന്നത്തെ ഫസ്റ്റ് ഓഫർ ഒരു 5000 രൂപ ഓഫറാണ് ഇന്നത്തെ ഫസ്റ്റ് ഓഫർ. അത് ഒരു കുക്കർ പിജിയന്റെ ബ്ലാക്ക് ആൻഡ് സ്റ്റീൽ. കുറേ പേര് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 5 ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ്, ലിഡ് സ്റ്റീൽ വരുന്ന ബ്ലാക്ക്, അത് മൂന്ന് പീസ്. അതായത് അഞ്ച്, അതുപോലെ മൂന്ന്, അതുപോലെ രണ്ട്, പിജിയന്റെ മൂന്ന് പീസ്. കുക്കർ കോംബോ മൂന്ന് പീസ്. അതുപോലെ പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ് ഒരെണ്ണം. പിന്നെ അതുപോലെ ഒരു ഇൻഡക്ഷൻ കുക്കർ, പിജിയന്റെ ഇൻഡക്ഷൻ കുക്കർ. പിന്നെ അതുപോലെ ഒരു ഡിന്നർ സെറ്റിന്റെ പ്ലേറ്റ് ഒരു മൂന്ന്, ഒരു വലിയ ബൗള് നാല്, പിന്നെ ഒരു മൂന്നെണ്ണം ചെറിയ ബൗള്. അപ്പോൾ മൂന്ന്, നാല്, മൂന്ന്, ഏഴെണ്ണം, ഏഴ് പീസ്. പിന്നെ നമുക്ക് വരുന്നത് കാസറോള്. കാസറോള് മിൽട്ടൺ, മിൽട്ടന്റെ ഉൾഭാഗം സ്റ്റീൽ വരുന്ന black and grey, black and grey ഒരു മൂന്ന് പീസ്, മൂന്ന് പീസ് അത് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് കുക്ക്വെയർ സെറ്റ്. കുക്ക്വെയർ സെറ്റ് പറഞ്ഞാൽ കിടും ഇൻഡക്ഷൻ ബേസ് ബ്ലൂ, ഉള്ളിൽ ഒരു ചെറിയ ഡിസൈനൊക്കെ വരുന്ന, വർക്ക് വരുന്ന ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റീജിന്റെ, നല്ല വില കൂടിയതാണ് പ്രസ്റ്റീജ് പറയുമ്പോൾ. പ്രസ്റ്റീജിന്റെ ഒന്നത്, ഇത് രണ്ട്, രണ്ട്. പിന്നെ ലിഡ് ഉള്ളത്, പ്രസ്റ്റീജിന്റെ ലിഡ് ഉള്ളത് ഒരെണ്ണം, മൂന്ന്, മൂന്ന് പീസ്. പിന്നെ സ്റ്റാൻഡ്, പാത്രം ഇറക്കി വെക്കാവുന്ന രണ്ട് സ്റ്റാൻഡ്. അപ്പോൾ ഈ ഒരു പാത്രത്തിന്റെ മുകളിൽ ഇവിടെ മാത്രം ഒരു ചെറിയ ബെൻഡ് ഉണ്ട് കേട്ടോ, ഇതിന്റെ മുകളിൽ മാത്രം ലൈറ്റായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് കുക്ക് വെയർ സെറ്റ് തന്നെ ഒരെണ്ണം യെല്ലോ ഒരു പീസ് വലുത്, അതിന്റെ ചെറുത് ഹാൻഡിലുള്ളത് ഒരെണ്ണം, അതിന്റെ ചെറുത് ഒരെണ്ണം, പിന്നെ അതിന്റെയും ചെറുത്, അതിന്റെയും ചെറുത് ഒരെണ്ണം കൂടെ ലിഡുള്ള മോഡൽ, നല്ല ഭംഗിയുള്ള, നല്ല ഭംഗിയുള്ള ഒരു ലിഡുള്ള മോഡൽ ഒരെണ്ണം. പിന്നെ ഒരു കയ്യിൽ, ഫൈബറിന്റെ കയ്യിൽ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 19 പീസ്. 5000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ 553-ാമത്തെ ഓഫർ. അപ്പോൾ ഇങ്ങനെ ഓഫർ ഇടാൻ ഒരു മൂന്നാലഞ്ച് പേര് വിളിച്ച് പറഞ്ഞിരുന്നു. അത് പ്രകാരമാണ് ഇങ്ങനെ ഓഫർ ഇട്ടുള്ളത്. ആരാവശ്യക്കാരിച്ച പെട്ടെന്ന് വിളിക്കും. Okay, thank you. Courier service നമ്മൾ അവൈലബിൾ ആണ്. സർവീസ് ചാർജ് നിങ്ങൾ കൊടുക്കണം. ഒരു 300-ഓ 250-ഓ 350-ഓ അത്രയ്ക്ക് വരുള്ളൂ. Okay, thank you.